ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമായിട്ട് രോഹിത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലാണല്ലോ. അങ്ങനെ രോഹിത് അത് വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ അലീനയോട് തിരിച്ച് പോവാനും പറയാ. അലീന തിരിച്ചു പോകുന്ന സമയത്ത് രോഹിത് ഒരു കവള് വെള്ളം കുടിച്ചിട്ട് തുപ്പിക്കളയാണ്. എന്നിട്ട് അലീനയെ വിളിക്കുന്നുണ്ട്, ഇവിടെ വാടി അലീനെ, എന്താ ഉണ്ടാക്കി വെച്ചേക്കണേന്ന്. അലീന കയറി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള നാരങ്ങ വെള്ളത്തിൽ മയക്കുമരുന്ന് കലർത്തുന്നുണ്ട്. എന്നിട്ട് കയറി വന്ന് അലീനയോട് പറയാ, അഴുകിയ നാരങ്ങ എടുത്ത് പിഴിഞ്ഞിട്ട് വന്നൂടി നീ. അയ്യോ ഇല്ല രോഹിത്തെ, നല്ല നാരങ്ങയുണ്ടെന്ന് ഞാൻ പിഴിഞ്ഞത്. നല്ലതോ? എന്നാൽ പിന്നെ നീ അങ്ങോട്ട് കുടിച്ച് നോക്കുമെന്ന് പറയാം. അല്ല ഞാൻ കുടിക്കടി. അങ്ങനെ ആദ്യം ഒരു കവള് അലീന കുടിക്കുകയാണ്. അപ്പോൾ തന്നെ ഉടനെ എങ്ങനെയുണ്ട്, കൊള്ളാലോ, ഇതിനൊരു കുഴപ്പം തോന്നില്ലോ. അത് നിനക്ക്, പക്ഷേ എനിക്കിത് അത്ര നന്നായിട്ട് തോന്നില്ല, ചവർപ്പാ തോന്നുന്നത്. നീ ഇത് കളഞ്ഞിട്ട് വേറൊരെണ്ണം എടുത്തിട്ട് വാ, അല്ലെങ്കിൽ നീ തന്നെ അത് കുടിച്ചോ. അല്ല എനിക്ക് വേണ്ട, കുടിക്ക്, നീ കുടിക്ക്, ഒരിക്കൽ കൂടെ കുടിക്കുമെന്ന് പറയാ. അങ്ങനെ ഒരു വാ കൂടെ കുടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വിചാരിച്ച് നീ ശരി എന്നാൽ വേറെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ബാത്റൂമിലെ ഡോറ് തുറന്ന് ഹരിയും കൂടെ ഇറങ്ങി വന്നിട്ട് ചോദിക്കുക, ഞാനും കൂടെ ഒന്ന് കുടിച്ച് നോക്കട്ടെ എന്ന്. തിരിഞ്ഞു നോക്കുന്ന അലീന അന്തം വിട്ട് പോവാട്ടോ രണ്ടുപേരും. ദേ എടി അലീനെ, അഴുക്ക നാരങ്ങയിട്ടാണോ നീ വെള്ളം കൊടുത്തിട്ട് വരുന്നത്? ആണോ? ഇങ്ങോട്ടെടുക്ക്, ഞാനൊന്ന് നോക്കട്ടെ. ദേ മാറ്, മാറാനാ പറഞ്ഞത് എൻ്റെ മുന്നിൽ നിന്ന് എന്ന് ഹരിയോട് പറയാം. ആരോട് നീ മാറാൻ പറയുന്നു? മതിയടി മതി, നിനക്ക് ഇത്രയും മതി. നീ ഇതിൽ കുടിച്ചല്ലോ അല്ലേ നാരങ്ങ വെള്ളം? നിൻ്റെ ശരീരത്തിലേക്ക് ഇപ്പോൾ ആ മയക്കുമരുന്ന് ചെന്നിട്ടുണ്ടാവും. ഇനി ഒരു മണിക്കൂറിനകം നീ ഇവിടെ കുഴഞ്ഞു വീഴും, നീ ഒരിടവും പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അലീന പെട്ടെന്ന് ടെൻഷനാവുകയും വിഷമിക്കുകയും ചെയ്യാണ്. അപ്പോൾ രണ്ടുപേരും രക്ഷപ്പെടാൻ വേണ്ടി പെട്ടെന്ന് ഡോർ ഡോറ് തുറന്ന് പുറത്തിറങ്ങാൻ പോകുമ്പോൾ അലീനെ തടയാണ് ഹരി. എന്നിട്ട് ആ കുറ്റി അങ്ങോട്ട് ഇട്ടിട്ട് മാറി നിൽക്കടിയെന്ന് പറഞ്ഞ് ഒറ്റ അടി അലീനയ്ക്ക് കൊടുക്കുക. അലീനങ്ങ് കറങ്ങി പോകണം കേട്ടോ. ആകെ പേടിച്ച് പറക്കുക, രണ്ടുപേരെ മാറി മാറി നോക്കുക. അപ്പോഴാണ് രോഹിത് അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രോഹിത്തിനോട് പറയാ, ദേ എൻ്റെ അടുത്തേക്ക് വരരുത്, എന്നെ തൊടരുത്, രോഹിത്തെ മാറിപ്പൊക്കോ. പോടി പുല്ലേ പട്ടിച്ചി, നീ ആള് കൊള്ളാവല്ലോ, എന്നെ ഒറ്റ കൊടുത്തവനല്ലേ നീ. ഞാൻ എന്ത് ദ്രോഹമാണ് നിങ്ങൾക്ക് ചെയ്തത്? ഞാൻ എന്തെങ്കിലും ദ്രോഹം നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്തിട്ടുണ്ടോ? ഇല്ലേടി, നീ ചെയ്തിട്ടില്ലേ? എന്നെയും റൂബിയെയും അച്ഛനെ ഒറ്റ കൊടുത്തവളല്ലേടി നീ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. എന്നിട്ട് അടുത്തേക്ക് ചെല്ലുവാണ് അലീനയുടെ അടുത്തേക്ക്. അപ്പോൾ അലീന പറയാ, ദേ രോഹിത്തെ, നീ എന്നെ തൊടരുത്, പാപമാണ്, നിനക്കറിയില്ല ഞാൻ ആരാണെന്ന്, മാറിക്കോ, മാറാനാ പറഞ്ഞത്. നീ പറഞ്ഞാൽ ഞാൻ മാറിപ്പോണം അല്ലേടി, നീ ഇന്നിവിടെ കിടക്കും, നിൻ്റെ അവസാനമാണ്, നിൻ്റെ ജീവിതം തൊലഞ്ഞു ഇന്നത്തോടു കൂടി എന്ന് ഹരിയും അങ്ങോട്ട് പറയാട്ടോ. രണ്ടുപേരെയും മാറി മാറി നോക്കുന്നതിനിടയ്ക്ക് അലീനയ്ക്ക് തല കറക്കം പോലെ വരുവാണ്. അപ്പോഴാണ് ഹരി പറയുന്നത്, ആ ഞാൻ തന്ന മയക്കുമരുന്ന് പ്രവർത്തിച്ചു തുടങ്ങി, ഇനി നിനക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നീ ഇവിടെ കുഴഞ്ഞു വീഴും, പിന്നെ നമുക്ക് നമ്മുടെ സന്തോഷം ആസ്വദിക്കാനും കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ രണ്ടുപേരും. ദേ നിങ്ങളെന്നെ തൊടരുത്, എന്നെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, ആർക്ക് വേണോടി നിൻ്റെ സമ്മതം, ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞ് കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീനെ രണ്ടുപേരും മാറി മാറി അടിക്കുന്നുണ്ട്. അലീനെ അങ്ങോട്ട് വലിച്ചഴിക്കുന്നുണ്ടോ ഇങ്ങോട്ടോ വലിച്ചഴിക്കുന്നുണ്ട്. അവസാനം അലീനെ തള്ളി മറിച്ച് ആ കട്ടിലേക്ക് അങ്ങ് മറിച്ചിടുവാണ്. അലീന അവിടെ വീണ് അരബോധത്തിലായി. അപ്പോൾ വീണ്ടും ഹരിയുടെ ആ വാക്കുകൾ ഇങ്ങനെ ഓർമ്മ വരുവാണ് കേട്ടോ. ബോധം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ തനിക്ക് രക്ഷയില്ല, അതിന് മുന്നേ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ എടാ അവളെ അവിടുന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കടാന്ന് പറയാം. എന്നിട്ട് ഹരി രോഹിത് അങ്ങോട്ട് ചെന്നിട്ട് ആ കൈ പിടിച്ച് അങ്ങോട്ട് വലിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അലീനയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്ന് അലീന സർവ്വശക്തി എടുത്ത് രോഹിത്തിനെ അടിക്കുകയാണ്. തൊട്ട് പിന്നെ പിടിച്ചു മാറ്റാൻ പോയ ഹരി ഹരിയെ മാറി മാറി അടിക്കുന്നുണ്ട്. ഹരിക്കേക്കാളും കൂടുതൽ അടിക്കുന്നത് രോഹിത്തിനെ കേട്ടോ. അപ്പോൾ ഹരി അവിടുന്ന് പറയുക, ഏട്ടാ മുടിഞ്ഞ ആരോഗ്യമാണല്ലോ ഇവക്ക്, ഇവൾക്ക് ഈ തര ബോധത്തിലിരുന്നിട്ട് ഇവള് ഞങ്ങളെ തല്ലുന്ന തല്ല് കണ്ടില്ലേന്ന്. വീണ്ടും അടുത്ത അടി അങ്ങോട്ട് അലീനയ്ക്ക് കൊടുക്കാട്ടെ രോഹിത് വലിച്ച് മറിച്ചിട്ടാണ്. അലീന തെറിച്ച് പോയി അവിടെ ബുക്കും പേനയും ഒക്കെ അടുക്കി വെച്ചിരുന്ന മേശപ്പുറത്തേക്ക് ചെന്നങ്ങ് കമന്ന് വീഴുവാണ്. അവിടെ നിൽക്കുമ്പോഴാണ് അലീനയ്ക്ക് പെട്ടെന്ന് വീണ്ടും കണ്ണൊക്കെ ഇങ്ങനെ ശരിയാക്കി നോക്കുമ്പോൾ രണ്ടുപേരും മുന്നിൽ നിൽക്കുക. ഇനി ഒരു നിമിഷം പാഴാക്കാനില്ല. അപ്പോഴാണ് ദൈവത്തെ പോലെ ദൈവസഹായം പോലെ അലീനയുടെ കൈകളിലേക്ക് ആ ഒരു കത്രിക തടയാണ്. അലീന അത് കാണുമ്പോൾ തന്നെ കൈകളിലേക്ക് എടുക്കും. എടുത്തിട്ട് രോഹിത്തിൻ്റെ മുന്നിലേക്ക് നീട്ടിയിട്ട് പറയാം, കൊല്ലും ഞാൻ, രണ്ടെണ്ണത്തിനെയും കൊല്ലും, പൊക്കോ, എൻ്റെ ദേഹത്ത് ഞാൻ തൊടാൻ സമ്മതിക്കില്ല, ഞാൻ മരിച്ചാലും തൊടാൻ സമ്മതിക്കില്ല, ആർക്ക് വേണോടി നിൻ്റെ ഈ ഭീഷണിയൊക്കെ. എടാ ഹരിയാണെങ്കിൽ മാറി നിന്നിട്ട് രോഹിത്തിനെ കൊണ്ടാണ് എല്ലാം ചെയ്യിക്കണം കേട്ടോ. രോഹിത്തിനോട് പറയാണ്, എടാ അവളെ കയ്യിൽ നിന്ന് ആ കത്രിക ഇങ്ങോട്ട് പിടിച്ച് വാങ്ങിരടാ, അവളെ ഒരു ഭീഷണി. അവസാനം രോഹിത് ആ കത്രിക പിടിച്ച് വാങ്ങാനായിട്ട് ആ കൈകളിലേക്ക് പിടിക്കാൻ പോവാ. അപ്പോൾ തന്നെ അലീന ഏകദേശം കുഴഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ രണ്ടുപേർക്കും എന്നെ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉദ്ദേശത്തോടെ സ്വന്തം വയറ്റിലേക്ക് ആ കത്രിക കുത്തി അങ്ങോട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും പേടിച്ച് വിറയ്ക്കാട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അവർ. അങ്ങനെ ആ കുത്തിയ കുത്തി കഴിഞ്ഞിട്ട് അലീന രണ്ടുപേരോടും മാറി മാറി ഒരു വല്ലാത്തൊരു ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. നിനക്കൊക്കെ സമാധാനമായല്ലോ അല്ലേ, ഞാൻ ചത്താൽ എന്നെ തൊടാൻ പറ്റില്ല നിനക്കൊക്കെ എന്നിങ്ങനെ അവസാന നിമിഷവും പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അലീനയ്ക്ക് തളർന്നു പോയി. മൊത്തത്തിൽ രക്തം വാർന്നു തുടങ്ങി, കുഴഞ്ഞവിടെ വീണു. രണ്ടുപേരും പേടിച്ച് മാറി നിൽക്കുക. ഇനിയിപ്പോൾ എന്താടാ ചെയ്യുക, ഇവളെന്തിനാ ഈ പണി ചെയ്തത്, ഇവളിങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ, ഛേ ഇവൾ എന്ത് പണിയാണ് കാണിച്ച പട്ടി റോസ്കൽ എന്നൊക്കെ ആ ഹരി വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ അലീനേനെ. അലീന അവിടെ വീണ് കിടക്കുമ്പോൾ ഹരി ഓടിപ്പോയി മൂക്കിലൊക്കെ വിരൽ വെച്ച് നോക്കുന്നുണ്ട്, മരിച്ചോ അതോ തീർന്നോ അതോ രക്തം എന്തൊക്കെയാന്ന്. അപ്പോൾ രോഹിത് പേടിച്ച് വിറയ്ക്കുകയാണ്. രോഹിത്തിനോട് പറയടാ ഇനിയിപ്പോൾ പോലീസ് കേസോ മറ്റോ ആവോ, നമുക്കിവിടുന്ന് ഓടി രക്ഷപ്പെടാം എന്നും പറയും. രണ്ടുപേരും ഡോറ് തുറന്ന് ഓടി രക്ഷപ്പെടാൻ പോവാ. താഴെ എത്തുമ്പോൾ ഹരി വിചാരിക്കാനുണ്ട്, എടാ ഒരു പിന്നെ നമ്മുടെ മുറിയിൽ തന്നെ അവളിങ്ങനെ കിടന്നാൽ ആരെങ്കിലും വന്ന് കാണുകയും ചെയ്താൽ നമ്മുടെ മുറിയിൽ വെച്ചാൽ ഇത് സംഭവിച്ചെന്നറിയില്ലേ, അത് വേണ്ട, ഒരു കാര്യം ചെയ്യ്, ഇവളെ തൂക്കിയെടുത്ത് നമുക്ക് ഹാളിൽ കൊണ്ടുവയ്ക്കാം, വേറെ ആരെങ്കിലും ചെയ്തേന്നങ്ങ് വിചാരിച്ചോട്ടേന്ന്. അങ്ങനെ മേളിലേക്ക് ചെന്ന് പെട്ടെന്ന് തന്നെ അലീനയെ തൂക്കിയെടുക്കുകയാണ്. അപ്പോൾ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഹരി രോഹിത്തിനോട് പറയാം, നീ ഓടിച്ചെന്ന് ടിഷ്യൂ എടുത്തിട്ട് വാ, ടിഷ്യൂ നനച്ച് ഇവിടുത്തെ ബ്ലഡും എല്ലാം എടുത്ത് കഴുകിക്കള ബാത്റൂമിലിട്ട്, ഒരു ശക തുരുമ്പ് പോലും ഇവിടെ കാണരുത്. ഇനി ഒരു പക്ഷേ ഫോ പോലീസൊക്കെ വന്നാലേ ഫോറൻസിക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അന്വേഷണങ്ങൾ വന്നാലും ഞങ്ങളെ പിടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഒരൊറ്റ തെളിവും വച്ചേക്കരുത്, എല്ലാം നശിപ്പിച്ചേക്കണം, തുടച്ച തുണികളായാലും എല്ലാം. ശരിയടാ. എന്നിട്ട് പാവം അലീനയെ തൂക്കിയെടുത്ത് ആ ഹാളിൽ സ്റ്റെയർകേസിൻ്റെ താഴേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. വേറെ ആരെങ്കിലും വന്ന് കുത്തിക്കൊന്നതാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് നേരെ മേളിൽ ചെന്ന് രോഹിത് ബാഗ് കൊടുത്തിട്ട് വരിക കോളേജിലേക്ക് പോകാനായിട്ട്. രണ്ടുപേരും കൂടെ പേടിച്ച് വിറച്ച് നിൽക്കുക. എന്നിട്ടും അതിനിടയിൽ കൂടെ ഹരിയാണെങ്കിൽ നോക്കുമ്പോൾ അലീനയെ ഇങ്ങനെ അടുത്ത് നിന്നിട്ട് പറയും, എടി നിനക്കിതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോടി, അന്ന് ആസ്വദിച്ച് വരുമായിരുന്നു, അപ്പോഴാണ് അവളുടെ ഒരു ഇത് നാശം, വേറെ ഒരു പണി അവൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ബോധമില്ലാത്ത അലീനേനെ മുഖത്ത് നോക്കി വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാ. എന്നിട്ട് ഓടി വന്ന് വീണ്ടും മൂക്കിൽ കൈവച്ചിട്ട് പറയാം, എടാ രക്തമൊന്നും അധികം വാർന്നു പോയിട്ടില്ല, നീ വയറ്റിലൊന്നും അധികം പിടിക്കരുത്, എങ്കിൽ പിന്നെ രക്തം കൊടുകൂടാ പുറത്തേക്ക് ചാടും, പിന്നെ നമുക്ക് പോകാം, ഇനി ഇവിടെ നിന്നാൽ പറ്റില്ല. അപ്പോഴാണ് ഇത്രയും സമയമായിട്ട് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ അലീനെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി അവിടെ നിന്ന് ഫോണിൽ വിളിക്കാട്ടോ. ഒരുപാട് വിളിച്ചിട്ടും എടുക്കണില്ല. രേവതിക്ക് ആകെ ടെൻഷനായി. കാരണം രോഹിത്തിൻ്റെ മുറിയിലേക്ക് പോവുകയാണെന്നുള്ള കാര്യം അറിഞ്ഞല്ലോ, രോഹിത് ആൾ ശരിയല്ല എന്നുള്ള കാര്യവും രേവതിക്ക് അറിയാം. അപ്പോൾ രേവതിക്ക് ടെൻഷൻ ടെൻഷൻ തന്നെയാണ് കേട്ടോ. ഇതിനിടെ കൂടെ മുത്തശ്ശി അവിടെ കിടന്ന് വിളിയോട് വിളി, അലീനെ കൊച്ചേ ഒന്ന് ഓടി വാ കൊച്ചേന്ന്. എവിടെ കേൾക്കാനായിട്ട്. മുത്തശ്ശി പറയും, ദൈവമേ എത്ര ദൂരം നിന്നാലും എൻ്റെ ശബ്ദം കേട്ടാൽ കൊച്ചു ഓടി വരുന്നതാ, ഇതിപ്പോൾ എവിടെ പോയി, അതിനെന്താ സംഭവിച്ചത്, ഇത്രയും സമയമായല്ലോ എന്നും പറഞ്ഞ് മുത്തശ്ശി അവിടെ കിടന്ന് നിലവിളിക്കുകയും സ്വയം പ്രാകുകയും ചെയ്യുക. കാല് വയ്യാത്തവരെ കൊണ്ട് എന്തിന് കൊള്ളാം ഈശ്വര, ചത്താ മതിയായിരുന്നു നിൽക്കുന്ന സ്വയം പ്രാഗിക്കൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് മൊബൈൽ റിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഹരി നോക്കുമ്പോൾ മൊബൈൽ റിങ് ചെയ്ത് ആരാ ചെന്ന് ഫോണെടുത്ത് നോക്കുക പതിയെ. അപ്പോഴാണ് രേവതിക്കുട്ടി എന്ന് പറഞ്ഞു, എന്നാൽ പിന്നെ ഈ ഫോൺ ഇവിടെ വേണ്ട, അതും കൊണ്ട് തന്നെ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് ആ ഫോണും കൊണ്ട് ഇവരെടുത്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോവാട്ടോ. അതാണ് ഇന്നത്തെ episode ഇൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.